വി എം സുധീരനെ പിന്തുണച്ച് രമേശ് ചെന്നിത്തല. സുധീരൻ മുതിർന്ന ജനങ്ങൾ മുതിർന്ന കോൺഗ്രസ് നേതാവാണെന്നും ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണെന്നും ചെന്നിത്തല പറഞ്ഞു. ഇദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേതൃത്വം സംസാരിച്ച് പരിഹാരമുണ്ടാക്കണം. പാർട്ടിയിൽ ഐക്യവും യോജിപ്പും വേണമെന്നും രമേശ് ചെന്നിത്തല കോഴിക്കോട്ട് പറഞ്ഞു.
വി എം സുധീരന്റെ നിലപാടുകൾ യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചും പിന്തുണച്ചുമാണ് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നത്. സുധീരൻ മുതിർന്ന നേതാവാണ്, ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണെന്നും ചെന്നിത്തല പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കണം. സുധീരന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേതൃത്വം ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കണം. പാർട്ടിയിൽ ഐക്യവും യോജിപ്പും വേണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വി എം സുധീരൻ ഒരു സീനിയർ നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പാർട്ടി ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. അദ്ദേഹവുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം.
പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പാർട്ടി വേദികളിൽ പറയണം. പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് മതനിരപേക്ഷ നിലപാടിൽ കോൺഗ്രസ് വെള്ളം ചേർക്കുന്നുവെന്ന് സുധീരൻ തുറന്നടിച്ചിരുന്നു. കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും പ്രവർത്തനശൈലി തെറ്റാണെന്നും പറഞ്ഞു. ഗ്രൂപ്പ് കളിയെക്കുറിച്ചുള്ള സുധീരന്റെ പ്രസ്താവനയ്ക്ക് വില കൽപ്പിക്കുന്നില്ല എന്നായിരുന്നു കെ സുധാകരന്റെ മറുപടി. ഈ പശ്ചാത്തലത്തിലാണ് സുധീരനെ പിന്തുണയ്ക്കുന്ന നിലപാടുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നത്. kairali news, Kozhikode.